Hello friends, welcome back my Filmhub23. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് മലയാള സിനിമാ പ്രേക്ഷകർ 2025-ൽ കാണാൻ ആഗ്രഹിക്കുന്ന മലയാള സിനിമകളിൽ ഏറ്റവും മുൻപന്തിയിലുള്ള മമ്മൂട്ടിയുടെ കളങ്കാവൽ എന്ന ചിത്രത്തെക്കുറിച്ചാണ്. കൂടാതെ ചിത്രക്ക് പ്രതീക്ഷ നൽകുന്ന പ്രധാനപ്പെട്ട 5 കാരണങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. ചിത്രത്തിലൊരു സസ്പെൻസ് ഉണ്ട്. കൂടാതെ മറ്റുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും അഭ്യർത്ഥിക്കുന്നു. നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രമാണ് കളങ്കാവൽ. ഇതുവരെ ചെയ്ത ചിത്രം പോലെ തന്നെ റിയലിസ്റ്റിക് ടച്ചുള്ള ശക്തമായ ക്രൈം ത്രില്ലറാണ് ഇത്. ചിത്രത്തിൽ മമ്മൂട്ടി പ്രധാന കഥാപാത്രമായും വിനായകൻ മറ്റൊരു പ്രധാന വേഷത്തിലുമാണ് എത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ മുന്നേ ഒഫീഷ്യലായി തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഗംഭീര വരവേൽപ്പാണ് ആ ചിത്രത്തിന് ലഭിച്ചതും. ചിത്രത്തിൽ നായകനായി എത്തുന്നത് വിനായകനാണ്. വിനായകന്റെ ചിത്രം തന്നെയായിരുന്നു ആദ്യം പുറത്തും വന്നതും. ചിത്രത്തിൽ കൊടൂര വില്ലനായാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. അതുതന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർ ഈ ചിത്രത്തെ കാത്തിരിക്കാനുള്ള കാരണവും. മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രമായ കളങ്കാവലിന്റെ കഥാപശ്ചാത്തലമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ഇന്ത്യയെ ഞെട്ടിച്ച സയനൈഡ് മോഹൻ എന്ന സൈക്കോ കില്ലറുടെ കഥയെ ആസ്പദമാക്കിയാണ് കളങ്കാവൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ കഥയെ ആസ്പദമാക്കി ദഹാഡ് എന്ന പേരിൽ ഇന്ത്യയിൽ അടുത്തിടെ ഒരു വെബ് സീരീസ് പുറത്തു വന്നിരുന്നു. സോനാക്ഷി സിൻഹ, വിജയ് വർമ്മ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സീരീസിന് മികച്ച പ്രതികരണമാണ് അന്ന് ലഭിച്ചത്. ഇതേ കഥയെ കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുമ്പോൾ മമ്മൂട്ടി എന്ന നടന്റെ ഇതുവരെ കാണാത്ത ഗംഭീര പെർഫോമൻസ് കാണാൻ സാധിക്കുമെന്നാണ് സിനിമാ പ്രേമികൾ കരുതുന്നത്. 21-ലധികം സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് അവരെ സയനൈഡ് കൊടുത്ത് കൊന്നയാളാണ് കർണാടക സ്വദേശിയായ മോഹൻകുമാർ. ഇത്തരത്തിൽ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നുന്ന തരത്തിലുള്ള കഥാപാത്രത്തെ മമ്മൂട്ടി ഏത് രീതിയിലാണ് അവതരിപ്പിക്കുകയെന്നാണ് കാണാൻ കാത്തിരിക്കുന്ന ആരാധകർ ചോദിക്കുന്നത്. വിനായകനാണ് ചിത്രത്തിലെ നായകനായി എത്തുന്നത്. സിഗരറ്റ് കടിച്ചു പിടിച്ച് നിൽക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രം കാണിച്ചുകൊണ്ടുള്ള ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായിരുന്നു. ഈ ചിത്രത്തിന് മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായി മമ്മൂട്ടി വീണ്ടും ഒരു തീവ്രതയേറിയ ത്രില്ലറിൽ എത്തുന്നു എന്നത് തന്നെയാണ്. മമ്മൂട്ടിയും വിനായകനും ഒന്നിക്കുന്ന ആദ്യ ചിത്രങ്ങളിൽ ഒന്നാണ് ഇത്. മമ്മൂട്ടി വില്ലനാകുമ്പോൾ നായകനായി എത്തുന്നത് വിനായകനാണ്. ഇവര് രണ്ടുപേരുമുള്ള പെർഫോമൻസിന് വേണ്ടി മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്.
മൂന്നാമതായി, സാമൂഹിക പ്രസക്തിയുള്ള ആഴമുള്ള ഒരു വിഷയമാണിത്. മമ്മൂട്ടിയുടെ മുൻകാല ചിത്രങ്ങൾ പോലെ ഈ ചിത്രം റിലീസായി കഴിഞ്ഞാൽ വൻ ചർച്ചകൾക്ക് വഴിവെക്കും, അതുറപ്പാണ്. റിയലിസ്റ്റിക് മേക്കിംഗ്, ശബ്ദം, ക്യാമറ ജോലികൾ എല്ലാം മികച്ചതായിരിക്കും ഈ ചിത്രത്തിൽ. മമ്മൂട്ടിയുടെ മറ്റൊരു മികച്ച പെർഫോമൻസ് ഈ ചിത്രത്തിലൂടെ മലയാള സിനിമാ പ്രേക്ഷകർക്ക് ലഭിക്കും. കൂടാതെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് കളങ്കാവൽ. മമ്മൂട്ടി കമ്പനിയുടെ ഭാഗത്ത് നിന്ന് വന്ന എല്ലാ സിനിമകളും അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ട ചിത്രമാണ്. അതിൽ ഒന്ന് പാളിയത് Dominic and the Ladies Purse എന്ന ചിത്രം മാത്രം.
അതുകൊണ്ടുതന്നെ മമ്മൂട്ടിയിൽ നിന്നും മറ്റൊരു മികച്ച കഥാപാത്രം കൂടി മലയാള സിനിമയ്ക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് മലയാള സിനിമാ പ്രേക്ഷകരും മമ്മൂട്ടി ആരാധകരും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ചിത്രത്തിന്റെ റിലീസ് ജൂലൈ 12-നാണ്. ചിത്രത്തിന്റെ ഒഫീഷ്യലായുള്ള അനൗൺസ്മെന്റ് ഉടനുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ്. റമദാൻ മാസം മുതൽ മമ്മൂട്ടി വിശ്രമത്തിലായിരുന്നു. അടുത്ത മാസം പകുതിയോടുകൂടി ചിത്രത്തിൽ വീണ്ടും ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണിത്.